ഇരിങ്ങൽ സർഗാലയ കരകൗശലമേളയിൽ എത്തുന്നവർക്ക് നവ്യ അനുഭവം പകർന്നു നൽകി മനം നിറയെ കണ്ട് ആസ്വദിക്കാനായി വൈവിധ്യങ്ങളായ നിരവധി സ്റ്റാളുകളാണ് ഒരുക്കിയിരിക്കുന്നത്. രാവിലെ എത്തിച്ചേർന്ന് രാത്രി വരെ കണ്ട് ആസ്വദിക്കാനുള്ള നിരവധി വ്യത്യസ്തമാർന്ന സ്റ്റാളുകളാണ് സർഗാലയ കരകൗശല മേളയിൽ ഒരുക്കിയിരിക്കുന്നത്. ദിനംപ്രതി ആയിരക്കണക്കിന് പേരാണ് സർഗാലയ കരകൗശല മേളയിൽ എത്തിച്ചേർന്നുകൊണ്ടിരിക്കുന്നത്. ജീവിതത്തിൽ മറ്റെവിടെ നിന്നും ലഭ്യമാവാത്ത വ്യത്യസ്തമായ ഒരു അനുഭവം തന്നെയാണ് ഇവിടെ നിന്നും സമ്മാനിക്കുന്നത്. 15 രാജ്യങ്ങളിൽ നിന്ന് ഉൾപ്പെടുന്ന 300-ലേറെ കരകൗശല വിദഗ്ധരും 100-ലധികം സ്റ്റോളുകളും ഉൾപ്പെടുന്നു.
നല്ല നല്ല അനുഭവം തന്നെയാണ്. കാരണം വെച്ചാൽ നമുക്ക് ആധുനിക കാലങ്ങളിൽ ജീവിക്കുന്ന നമ്മളെ മക്കൾസ് അവർക്കൊക്കെ നമുക്ക് പഴമയുടെയും പൗരാണികമായിട്ടുള്ള ഒരുപാട് സംഗതികളൊക്കെ നമുക്ക് അവർക്ക് കൂടി നമുക്ക് കാണിച്ചു കൊടുക്കാനൊക്കെ പറ്റുന്നുണ്ട്. ഇവിടെ തിരുപ്പൂരാണ് ജോലി. ഞാൻ നാട്ടിലുള്ള സമയമാണെങ്കിൽ ഇവിടെ കരകൗശല തീർച്ചയായിട്ടും മക്കളെയും കൂട്ടിയിട്ട് തീർച്ചയായും വരാറുണ്ട്. കാരണം നമ്മൾ മറ്റുള്ള പല സംഗതികൾക്കെല്ലാം ഒരുപാട് കാര്യങ്ങൾ നമുക്കിത് മനസ്സിലാക്കാനും പഠിക്കാനും പ്രത്യേകിച്ച് മക്കൾക്ക് പകർന്നു കൊടുക്കാനും സാധിക്കുന്ന ഒന്നാണ്.
നല്ലൊരു അനുഭവമാണ്. കുട്ടികൾക്കെല്ലാം നല്ല രീതിയിൽ ഇതെല്ലാം ഇപ്പോഴത്തെ ഫോണുള്ള കളി ഇതെല്ലാം കൊണ്ട് കുട്ടികൾക്കൊരു നല്ലൊരു അവസരമാണ് ഒരുക്കിയിരിക്കുന്നത്. എല്ലാ വർഷവും വരാറുണ്ട്. അവിടെയൊക്കെ പോയിട്ടുണ്ടായിരുന്നു. രാവിലെ മുതൽ നമ്മളിവിടെ കയറിയാൽ രാത്രി വരെ കാണേണ്ട എല്ലാ സാധ്യത എല്ലാം ഒരുക്കി അടിപൊളിയായിരിക്കും.
ഓരോ സ്റ്റോളുകളും ഓരോ പ്രദേശങ്ങളുടെ കഥകൾ പറയുന്നു. പല രാജ്യങ്ങളുടെയും സംസ്ഥാനങ്ങളുടെയും സ്ഥലങ്ങളുടെയും വസ്തുക്കൾ കണ്ടറിയാനും വാങ്ങുവാനും ഈ മേളയിലൂടെ സന്ദർശകർക്ക് സാധിക്കുന്നു. കുട്ടികൾക്കും മുതിർന്നവർക്കുമെല്ലാം ഒരുപോലെ തന്നെ നല്ലൊരു അറിവ് നേടാനും കരകൗശല വസ്തുക്കൾ കണ്ടാസ്വദിക്കാനും വാങ്ങാനുമുള്ള സുവർണ അവസരമാണ് കരകൗശല മേളയിൽ ഒരുക്കിയിരിക്കുന്നത്.
Sargaalaya Kerala Arts and Crafts Village ഇത് 13-ാമത്തെ തവണയാണ് വാർഷിക കലാ കരകൗശല മേള സംഘടിപ്പിക്കുന്നത്. സർഗാലയ അന്താരാഷ്ട്ര കലാ കരകൗശല മേള ഈ വർഷം 13-ാമത്തെ എഡിഷനിൽ ഏകദേശം 16ഓളം രാജ്യങ്ങളിൽ നിന്നുള്ള കരകൗശല വിദഗ്ധരും 18ഓളം ഇന്ത്യയിലെ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള കരകൗശല വിദഗ്ധരുമാണ് ഇതിൽ പങ്കെടുക്കുന്നത്. മേളയുടെ ഭാഗമായി ഏകദേശം 300ഓളം കരകൗശല വിദഗ്ധർ ഒരു കുടക്കീഴിൽ ഇവിടെ അവരുടെ കരകൗശല വിഭവങ്ങൾ ഇവിടെ നമ്മൾ സന്ദർശകർക്കായിട്ട് ഒരുക്കിയിട്ടുണ്ട്. രാജ്യാന്തര തലത്തിൽ തന്നെ ശ്രദ്ധിക്കപ്പെടുന്ന നിലയിൽ മേള മാറിക്കൊണ്ടിരിക്കുകയാണ്. ആഗോളതലത്തിലേക്ക് ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റ് വരുന്ന സർഗാലയയിൽ, അതായത് സംസ്ഥാന സർക്കാരിൻ്റെ വിനോദസഞ്ചാര വകുപ്പ് കേന്ദ്ര സർക്കാരിൻ്റെ വിനോദസഞ്ചാര വകുപ്പിന് സബ്മിറ്റ് ചെയ്ത പ്രപ്പോസലിൻ്റെ അടിസ്ഥാനത്തിൽ ആഗോളതലത്തിലേക്കുള്ള ഒരു വികസന പദ്ധതി നടപ്പിലാക്കി വരുന്ന ഒരു വർഷത്തിൽ കൂടിയാണ് അന്താരാഷ്ട്ര കരകൗശല മേളയ്ക്ക് സർഗാലയ ആതിഥേയത്വം വഹിക്കുന്നത്. ഈ മേളയുടെ പ്രാധാന്യം നമ്മുടെ രാജ്യത്തു നിന്നും വിദേശ രാജ്യങ്ങളിലുമൊക്കെ എത്തുന്ന രീതിയിലേക്ക് വളർച്ച നേടിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയിലെ കരകൗശല മേഖലയുടെയും വിനോദസഞ്ചാര മേഖലയുടെയും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംരംഭമായി സർഗാലയ മാറിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് നമ്മുടെ ഒക്കെ മുന്നിലുള്ളത്.
ഇതിൻ്റെ മാനേജ്മെൻറ്റ് നിർവഹിക്കുന്നത് ലോകപ്രശസ്തരായിട്ടുള്ള, അതായത് ഈ വർഷം സെൻറ്റിനറി ആഘോഷിക്കുന്ന ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് കോപ്പറേറ്റീവ് സൊസൈറ്റിയാണ് ഇതിൻ്റെ മാനേജ്മെൻറ്റ് നിർവഹിക്കുന്നത്. അതായത് സൊസൈറ്റിയുടെ പ്രവർത്തനങ്ങൾക്ക് വളരെയേറെ മുതൽക്കൂട്ടാവുന്ന ഒരു സംരംഭമായി Sargaalaya Kerala Arts and Craft Village മാറിക്കൊണ്ടിരിക്കുകയാണ്. ഈ സംരംഭം, ഈ ഫെസ്റ്റിവൽ സംഘടിപ്പിച്ചിരിക്കുന്നത് സംസ്ഥാന ടൂറിസം വകുപ്പിൻ്റെയും അതേപോലെ തന്നെ കേന്ദ്ര സർക്കാരിൻ്റെ ടെക്സ്റ്റൈൽ മന്ത്രാലയത്തിന് കീഴിലുള്ള ഡെവലപ്മെൻറ്റ് കമ്മീഷണർ ഓഫ് ഹാൻഡിക്രാഫ്റ്റ്സിൻ്റെയും അതേപോലെ നബാർഡിൻ്റെയും ഒക്കെ സഹകരണത്തോടെയാണ് അന്താരാഷ്ട്ര കലാകരകൗശല മേള ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. ഇത്തവണയുള്ള പ്രത്യേകത, നമ്മുടെ ഈ മേളയോടൊപ്പം തന്നെ ഫ്ലവർ ഷോയും അതേപോലെ തന്നെ ഒരു ഹാൻഡ്ലൂം ഫാഷൻ ഷോ കോൺടെസ്റ്റും നമ്മൾ പ്രത്യേകമായിട്ട് ഒരുക്കിയിട്ടുണ്ട്. 3-ാം തീയതി നമ്മുടെ ഈ ടൂറിസം മേഖലയിലെ വളർന്നു വരുന്ന സംരംഭങ്ങളെയൊക്കെ നമ്മൾ ആ യുവ സംരംഭകരെയൊക്കെ ചേർത്തുകൊണ്ട് നല്ല രീതിയിലുള്ള ഒരു ടൂറിസം ടോക്ക് സീരീസും സംഘടിപ്പിക്കുന്നുണ്ട്. ഇത്തരത്തിൽ ഈ മേള വൈവിധ്യങ്ങളുടെ ഒരു അനുഭവമായി കേരളത്തിലെ വിനോദസഞ്ചാരികൾക്കും അതേപോലെ തന്നെ വിദേശങ്ങളിൽ വരുന്ന വിനോദസഞ്ചാരികൾക്കും ഇന്ത്യയുടെ എല്ലാ ഭാഗങ്ങളിലും എത്തുന്ന വിദേശ വിനോദസഞ്ചാരികൾക്കുൾപ്പെടെ ഒരു വലിയൊരു മാതൃകയായിട്ടുള്ള ഒരു അന്താരാഷ്ട്ര കലാകരകൗശല മേളയായി മാറുകയാണ്.